മാള പ്രസ് ക്ലബ്ബിന്റെ ആഭിമുഖ്യത്തിൽ നാടക സംഗീത സംവിധാനത്തിന് മൂന്ന് തവണ സംസ്ഥാന അവാർഡ് നേടിയ അനിൽ മാളയെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട രേഖ ഷാൻഡി ജോസഫിന് സ്വീകരണം നൽകി. തിയോളജിയിൽ ഉന്നത വിജയം നേടിയ മാധ്യമപ്രവർത്തകൻ നജീബ് ഹിഷാമി, എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മുഹമ്മദ് ഫായിസ് എന്നിവർക്ക് മൊമന്റോ നൽകി അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ് പ്രസിഡന്റ് ഷാൻഡി ജോസഫ് തട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് രൂപതാ മെത്രാൻ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ വിശിഷ്ടാതിഥിയായി സംബന്ധിച്ചു. Block panchayat vice president Dominic Jomon, E P Rajeev എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി അബ്ബാസ് മാള സ്വാഗതവും ട്രഷറർ പി വി യശ്പാൽ നന്ദിയും പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞത് മാള അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴായിട്ടും നിറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ആ മാളയ്ക്ക് ഒരുപാട് രത്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കരുണാകരനായാലും നമ്മുടെ വർഗീസ് പിതാവായാലും അനിൽ മാളയായാലും, പിന്നെ മാളയ്ക്ക് ദത്തുപുത്രന്മാരായിട്ട് വന്നിട്ടുള്ള കുറെ ആളുകൾ വേറെയും രാഷ്ട്രീയ നേതാക്കൾ, വി കെ രാജനടക്കമുള്ള ആളുകൾ അല്ലേ, മാളയുടെ പേര് പിന്നീട് മണ്ഡലത്തിൽ കൂടിയാണല്ലോ അദ്ദേഹം ജയിച്ചു വന്നത്. അപ്പൊ അങ്ങനെ മാള ഹൃദയത്തിൽ നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. നാടകം പ്രൊഫഷണൽ വേദികളിൽ മാത്രം അവതരിപ്പിക്കപ്പെടുന്ന ഒന്നും വളരെ കുറച്ച് വേദികൾ വരികയൊക്കെ ചെയ്യുമ്പോൾ പിടിച്ചു നിൽക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലത്താണ് അനിൽ മാളയെ പോലുള്ള ഒരാള് അദ്ദേഹത്തിന്റെ അടയാളം രേഖപ്പെടുത്തപ്പെട്ട ഒന്നായി, അടയാ അദ്ദേഹത്തിന്റെ അടയാളമാണ് അങ്ങനെയായി ഒരു മികച്ച കലാകാരനായിട്ട് വന്നു പോകുന്നത്. അതേറെ സന്തോഷകരമായ ഒരു അനുഭവം. അദ്ദേഹത്തിന് എല്ലാ ആദരവും ജില്ലാ പഞ്ചായത്തിന്റെ കൂടി എല്ലാ അഭിവാദ്യങ്ങളും ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്.
ശ്രീമാൻ അനിൽ മാളയ്ക്ക് ആദരവ് കൊടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചത് ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. നമുക്ക് എവിടെ നിന്നൊക്കെ ആദരവ് കിട്ടിയാലും നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ ജനങ്ങളിൽ നിന്ന് നമുക്ക് ആദരവ് ലഭിച്ചാൽ അത് വലിയ കാര്യമാണ്. ഇവിടെ ഒരു അമ്പത് വയസ്സിലൊക്കെ കൂടുതലായിട്ടുള്ള ആളുകളെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും ഈ മാളക്കടവ് എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഈ മാളക്കടവ്, ഈ മാളപ്പുഴയൊക്കെ ഇതന്ന് അഴീക്കോട് ചെന്ന് കടലിൽ ചെന്ന് നിപതിക്കുന്ന ഒരു പുഴയാണ്. ഇതിന്റെ കണക്ഷൻ അങ്ങനെയാണ്. മാത്രമേ എന്റെ ചെറുപ്പത്തിൽ ഞാൻ എന്റെ താഴത്ത്, ഞങ്ങളുടെ വീടിന് താഴത്ത് നിന്ന് ബോട്ടിൽ കയറി എറണാകുളത്ത് പോയിട്ടുണ്ട്, വല്ലാർപാടത്ത് പോയിട്ടുണ്ട്, മറ്റു പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഇന്ന് ബോട്ടുമില്ല, വഞ്ചിയുമില്ല. അതുപോലെ തന്നെ എത്രയോ വള്ളങ്ങൾ, വലിയ വലിയ വള്ളങ്ങൾ കൊല്ലത്ത് നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈ മാളയ്ക്ക് വരുമായിരുന്നു. ഈ മാളക്കടവിന്റെ ആ ചരിത്രം പഠിക്കുകയും ആ പഴയ പ്രതാപത്തിലേക്ക് മാളക്കടവിനെ കൊണ്ടുവരാനും മാളയിൽ നിന്ന് ബോട്ട് സർവീസോ അതുപോലെ വഞ്ചികളൊക്കെ ഉണ്ടാകാനായിട്ട് പ്രത്യേകമായി ഇവിടെയുള്ള ആളുകൾ സംഘടിച്ച് എന്തെങ്കിലും ചെയ്യണമെന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാൻ. നിങ്ങൾ എന്ത് പറയുന്നു അതിനെക്കുറിച്ച്?
മാളയ്ക്കായി മൂന്ന് സംസ്ഥാന അവാർഡുകൾ കൊണ്ടുവന്ന അനിൽ മാളയെ ആദരിക്കുന്ന ചടങ്ങാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചത്. ഒരു മൂന്ന് സംസ്ഥാന അവാർഡ് മാളയിലേക്ക് എത്താ എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. മാളയിലെ നാടകത്തിലൊക്കെ സംസ്ഥാന അവാർഡ് കിട്ടിയത് നമ്മളെ മാള അരവിന്ദന്, അദ്ദേഹത്തിന് ഒരു സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ മാള രവിചേട്ടനാണ് ഒരു സംസ്ഥാന അവാർഡ് കിട്ടിയത്. പിന്നീട് മൂന്ന് അവാർഡ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും മൂന്ന് സംസ്ഥാന അവാർഡുകൾ മാളയ്ക്ക് കൊണ്ടുവന്ന ഒരു വലിയ കലാകാരനാണ് അവിടെ ഇരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട്.
സാധാരണ നാട്ടുകാർ മനസ്സിലാക്കിയിട്ടുള്ളത് വാർത്തകൾ മാത്രം കൊടുക്കുന്ന ഒരു വിഭാഗമാണ് പ്രസ് ക്ലബ്ബ് എന്നതാണ്. അത് ശരിയല്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ കാലങ്ങളായി.
ഒരു വിഷയത്തിൽ നിന്നും മാള പ്രസ് ക്ലബ് മാറി നിൽക്കാറില്ല. പൊതുവിഷയങ്ങളായാലും വാർത്തയുടെ കാര്യങ്ങളായാലും പൊതു മറ്റു കാര്യം എല്ലാത്തിലും സജീവമായിട്ട് തന്നെയാണ് മാള പ്രസ് ക്ലബ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പിതാവ് പങ്കെടുക്കുന്ന പ്രസ് ക്ലബിലെ ആദ്യ ഒരു പരിപാടി എന്ന നിലയ്ക്കും ഏറെ സന്തോഷമുണ്ട്.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ അബ്ബാസ്കരൊക്കെ നാടകങ്ങളും ഷോർട്ട് ഫിലിമുകളൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ രംഗത്തേക്കൊക്കെ കടന്നു വന്നത്. അബ്ബാസ്ക മുൻപ് കുറെ ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്ത അന്ന് ദൂരദർശനിലും അങ്ങനെയുള്ള ചെറിയ ചെറിയ ചാനൽ, ഈ ഇത്ര ചാനലുകളൊന്നും മാധ്യമങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ സത്യത്തിൽ വിചാരിച്ച അബ്ബാസിക്ക ഒരു സിനിമാ നടനോ അല്ലെങ്കിൽ ഒരു നാടകക്കാരനൊക്കെ ആവുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ എത്തിച്ചേർന്നത് മാധ്യമത്തിലെത്തിപ്പോയി, പത്രമാധ്യമങ്ങളിലെത്തിപ്പോയി.
ഞാൻ ഈ ഏഴാം തീയതിയാണ് പ്രസിഡന്റ് സ്ഥാനം എടുത്ത് ഏറ്റെടുത്തത്. എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളും എൻ്റെ ഒപ്പം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഈ പരിപാടിക്ക് എന്നെ വിളിച്ച പ്രസ് ക്ലബിലെ എല്ലാ അംഗങ്ങൾക്കും എല്ലാവിധ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട്.
പരിച്ഛേദങ്ങളായിട്ടുള്ള ഏറെ പ്രിയപ്പെട്ട വളരെ ഹ്രസ്വമാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാച്ചി കുറുക്കിയെടുത്ത പൊന്ന് എന്ന് പറയുന്ന പോലെയുള്ള ഒരു സദസ്സാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. എണ്ണത്തിൽ ചെറുതാണെന്നുണ്ടെങ്കിലും വണ്ണത്തിൽ മാളയുടെ മൊത്തം പ്രതീകങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകളെയും ഏറ്റവും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുകയാണ്. നാളെ അനുസരണെ പോലെ അല്ലെങ്കിൽ നമ്മുടെ ചക്കാലക്കൽ പിതാവിനൊക്കെ പോലെ മാളക്കാരുടെ പ്രതീകങ്ങളായിട്ട് മാറാൻ നമുക്ക് കഴിയട്ടെ. അതിലുപരി നമ്മുടെയൊക്കെ തന്നെ നാടിന്റെ മുഴുവൻ പ്രതീകങ്ങളായിട്ട് മാറാനും മാതൃകയായിട്ട് മാറാനും അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു സ്നേഹാദരവിന് ഒരുക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത എല്ലാ സ്നേഹ ബഹുമാനത്തോടു കൂടിയും ഞാൻ എൻ്റെ നന്ദി അർപ്പിക്കുന്നു.